സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Attoor Holy Angels English Medium സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായി നടന്നു. സ്കൂളിൽ പ്രവേശനം നേടിയ ആദ്യ വിദ്യാർത്ഥി മുഹമ്മദ് ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ.
പി ടി എ പ്രസിഡന്റ് സെൽവകുമാർ അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ ലീമ റോസ്, സിസ്റ്റർ സിസിൻ മരിയ, അധ്യാപികയായ എ പ്രീത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷിജോ മാത്യു, റനീഷ്, സുലേഖ, ഗ്രീഷ്മ, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആദ്യമൊക്കെ സ്കൂളിലേക്ക് വരുമ്പോൾ അമ്മമാർ കൊണ്ടുവരുമ്പോൾ തന്നെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ടാണ് സ്കൂളിലേക്ക് വരാറ്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ എല്ലാവരും നല്ല ഫ്രഷായി നല്ല സന്തോഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു, മൂന്ന് വയസ്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ എന്താണ് ബാ അംഗനവാടി ബാലവാടിയിലേക്ക് വിട്ട് കുട്ടികളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് വരുന്നത്. അപ്പം എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ്. ക്ലാസ് തുടങ്ങിയാൽ മതി, ഇപ്പോഴേ തന്നെ പഠിക്കാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് കുട്ടികളൊക്കെ വന്നിരിക്കുന്നത്.
Right vision news, Mullurkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.